السلام عليكم ورحمة الله وبركاته. الحمد لله على إحسانه والشكر له على توفيقه وامتنانه. أشهد أن لا إله إلا الله وحده لا شريك له تعظيما لشأنه، وأشهد أن محمدا عبد الله ورسوله الداعي إلى رضوانه، وعلى آله وصحبه وإخوانه. ബഹുമാന്യരായ സ്റ്റേജിലുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെയും അതിൻ്റെ പോഷക ഘടകങ്ങളുടെയും നേതാക്കന്മാരെ, ഈ സദസ്സിൽ സന്നിഹിതരായിട്ടുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഒരു മഹത്തായ സമ്മേളനം ഇസ്ലാഹി കേരള ചരിത്രത്തിൽ എഴുതി വെക്കാവുന്ന ഒരു സമ്മേളനം, അത് സംഘടിപ്പിക്കുവാനും അതിത്രയും വിജയകരമാക്കി മാറ്റുവാനും ആർജവം കാണിച്ച വിസ്ഡം യൂത്ത് ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ പ്രവർത്തകരെ ഞാൻ ആദ്യമായി അനുമോദിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ. നിങ്ങൾ ഈ ചെയ്യുന്ന അത്യധ്വാനം ഒരിക്കലും വൃഥാവിലാവില്ല. സർവശക്തനായ നാഥൻ വരച്ചു കാണിച്ച പാതയിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. ഒരു പുരുഷായുസിൻ്റെ വൃദ്ധിക്ഷയങ്ങൾ വിശുദ്ധ ഖുർആൻ വരച്ചു കാണിക്കുന്നുണ്ട്. അല്ലാഹു അല്ലദീ ഖലഖക്കും മിൻ ലഅഫിൻ സുമ്മ ജഅല മിൻ ബഅദി ലഅഫിൻ ഖുവ്വതൻ സുമ്മ ജഅല മിൻ ബഅദി ഖുവ്വത്തിൻ ലഅഫൻ വശൈബ യഖ്ലുഖു മാ യശാ വഹുവൽ അലീമുൽ ഖദീർ. അല്ലാഹു സുബ്ഹാനഹു വതആലയാണ് ദൗർബല്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ശക്തി നൽകി ശക്തിയിലേക്കും പിന്നെ ആ ശക്തിയിൽ നിന്ന് ശക്തിക്ഷയത്തിലേക്കും അള്ളാഹു സുബ്ഹാനഹു വതആലയാണ് നിങ്ങളെ സൃഷ്ടിച്ചിട്ടുള്ളത്. പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വതആല ശക്തിശേഷം ബലഹീനതയും നരയുമുണ്ടാക്കി. അവൻ ഉദ്ദേശിക്കുന്നത് അവൻ സൃഷ്ടിക്കുന്നു. അവനത്രേ സർവജ്ഞനും അതുപോലെ തന്നെ സർവശക്തനും. സഹോദരന്മാരെ, ഇന്ന് മനുഷ്യ പ്രായത്തിലെ ഏറ്റവും ഊർജ്ജസ്വലമായ ഈ യുവാക്കളെ നന്മയിലേക്ക് ക്ഷണിക്കുവാനുള്ള ഒരു ചെറിയ ശ്രമമാണ് ഇത്തരം സമ്മേളനങ്ങൾ. നിങ്ങൾക്കറിയാം, യുവത്വത്തിൻ്റെ ചുറ്റുപാടുമുള്ള ആഘാതങ്ങൾ എത്രമാത്രം വലുതാണ്, എത്ര വലിയ പാതാളങ്ങളിലാണ് നമ്മുടെ ചെറുപ്പക്കാർ ചെന്ന് പതിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർത്തമാന പത്രങ്ങളും എടുത്തു നോക്കിയാൽ MDMൻ്റെയും മയക്കുമരുന്നിൻ്റെയും കൊലപാതകത്തിൻ്റെയും ക്രൂരമായ കുറ്റകൃത്യങ്ങളുടെയും ഒക്കെ വേദിയിൽ നമ്മുടെ ചെറുപ്പക്കാർ ഇന്ന് ധാരാളക്കണക്കിനുണ്ട്. അതിൽ തന്നെ നല്ലൊരു ഭാഗം നമ്മുടെ സമുദായത്തിൽപ്പെട്ട മുസ്ലിം പേരുകളുള്ള ചെറുപ്പക്കാരാണ് എന്ന് നമുക്കറിയാം. പക്ഷെ അവരെ നന്മയിലേക്ക് കൊണ്ടുവരണം.
ആ നന്മയിലേക്ക് കൊണ്ടുവരാൻ രണ്ട് പ്രതീകങ്ങൾ തമ്മിലുള്ള സംഘട്ടനങ്ങൾ അത് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് തന്നെ തുടങ്ങിയതാണ്. ഹാബീലിൻ്റെയും ഖാബീലിൻ്റെയും കഥ നിങ്ങൾക്കറിയാമല്ലോ. ഖാബീൽ ഒരു ദുരന്തത്തിൻ്റെ തുടക്കക്കാരനായി, മനുഷ്യവംശത്തിന് കൊലപാതകം എന്ന് പറയുന്ന ക്രൂരമായ ഒരു കുറ്റകൃത്യത്തിൻ്റെ തുടക്കക്കാരനായി. അങ്ങനെയുള്ള സന്ദർഭത്തിലും നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞ തൻ്റെ സഹോദരനോട് ഞാൻ തീർച്ചയായും നീ എന്നെ കൊല്ലാൻ എൻ്റെ അടുക്കലേക്ക് കൈനീട്ടിയാലും ലഇൻ ബസത്ത ഇലയ്യ യദക ലി തഖ്തുലനി മാ അന ബിബാസിത്തിൻ യദിയ ഇലൈക ലി അഖ്തുലക ഇന്നി അഖാഫുല്ലാഹ റബ്ബൽ ആലമീൻ. നീ എന്നെ കൊല്ലാൻ ശ്രമിച്ചാലും ഉദ്യമിച്ചാലും ഞാൻ നിന്നെ കൊല്ലുന്നവനല്ല, ഞാൻ ലോകരക്ഷിതാവായ അള്ളാഹുവിനെ ഭയപ്പെടുന്നവനാണ് എന്ന് പറഞ്ഞു. പക്ഷേ ആ സഹോദരനെ ആ ഖാബീൽ കൊന്ന് ഒരു വലിയ മാരകമായ ഒരു കുറ്റത്തിൻ്റെ, മനുഷ്യ സഞ്ചയത്തിൻ്റെ ഇടയിൽ മനുഷ്യവധം എന്ന് പറയുന്ന ഒരു കുറ്റത്തിൻ്റെ തുടക്കക്കാരനായി. ഈ രണ്ട് പ്രതീകങ്ങളും നമ്മൾക്ക് മുമ്പിലുണ്ട്. അതുകൊണ്ട് ഹാബീലിൻ്റെ വഴിയിൽ, ശാന്തതയുടെ വഴിയിൽ, സമാധാനത്തിൻ്റെ വഴിയിൽ യുവജനങ്ങളെ ഒതുക്കി നിർത്തുവാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് ക്രിയാത്മകമായ ഈ പ്രായം ഏറ്റവും സജീവമായ നന്മ പ്രവർത്തിക്കുവാനുള്ള കാലമായി നമ്മൾ മാറ്റണം. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ഒരു അഭിപ്രായം ചില പ്രമാണങ്ങളിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണ്, മാ ബഅസല്ലാഹു നബിയ്യൻ ഇല്ലാ ശാബൻ വലാ ഊതിയൽ ഇൽമു ആലിമുൻ ഇല്ലാ വഹു ശാബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് മനുഷ്യ സംസ്കരണത്തിന് വേണ്ടി നിയോഗിച്ചയച്ച മുഴുവൻ പ്രവാചകന്മാരും യുവാക്കളായിരുന്നു. അതുപോലെ തന്നെ വൈജ്ഞാന ദാഹത്തിൽ അഭിരമിച്ചിട്ടുള്ള മുഴുവൻ പണ്ഡിതന്മാരുടെയും ചരിത്രമെടുത്താൽ അവർക്ക് വിജ്ഞാനം കിട്ടിയതൊക്കെ അവർ യുവാക്കളായിരിക്കുമ്പോഴാണ് എന്ന കാര്യം അദ്ദേഹം പ്രത്യേകം എടുത്തു പറയുന്നു. യഹ്യ ബിൻ ഷറഫ് അന്നബവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം 8-ാമത്തെ വയസ്സിൽ അറിവ് പഠിക്കാൻ ആരംഭിച്ചു. 46-ാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെട്ടു പോയി. യുവാവായിരിക്കുമ്പോൾ തന്നെ മരണപ്പെട്ട ഇമാം നബവിയുടെ ഈ ഭൂമിയിൽ അദ്ദേഹം വിട്ടേച്ചു പോയ അദ്ദേഹത്തിൻ്റെ കൈസ്പർശങ്ങൾ, അദ്ദേഹത്തിൻ്റെ ബസ്മാത്ത്, അദ്ദേഹം രേഖപ്പെടുത്തിയ പാദമുദ്രകൾ എത്ര അത്ഭുതകരമാണ്. എത്ര ഗ്രന്ഥങ്ങൾ ഫിഖ്ഹിലും ഭാഷയിലും തർജ്ജമയിലും തഫ്സീറിലും അദ്കാറിലും ധാരാളക്കണക്കിന് ഗ്രന്ഥങ്ങൾ രചിച്ചുകൊണ്ടാണ് 46 വയസ്സ് മാത്രം പ്രായമുള്ള ഇമാം നവവി ഇവിടെ നിന്ന് രംഗം വിട്ടുപോയത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം നമുക്ക് അറിയുവാൻ സാധിക്കും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടും സമൂഹത്തോടും സ്വേച്ഛാധിപതിയായ രാജാവിനോടും ആ സമൂഹത്തോടും ഒന്നടങ്കം പടവെട്ടി. ചെറുപ്പക്കാരനായ ഇബ്രാഹിം അവസാനം ജനങ്ങളുടെ എല്ലാവിധത്തിലുള്ള സമരങ്ങളും നടത്തിയിട്ടും ജനങ്ങൾക്ക് നേരായ മാർഗം കാണുന്നില്ലെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവർ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന വിഗ്രഹങ്ങളെ തകർത്തു. തിരിച്ചു വന്നപ്പോൾ വിഗ്രഹങ്ങൾ വീണ് കിടക്കുന്നത് കണ്ട് അവർ പറഞ്ഞു, ആരാണ് ഈ പണി ചെയ്തത്? അവർ പരാമർശിച്ചു, സമിഅ്നാ ഫത്തൻ യുഖാലുഹു ഇബ്രാഹിം യദ്കുറുഹും സമിഅന ഫതൻ യദ്കുറുഹും യുഖാലുഹു ഇബ്രാഹിം. ഈ വിഗ്രഹങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്ന ഒരു ഇബ്രാഹിമിനെ കുറിച്ച്, ഒരു യുവാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് അദ്ദേഹത്തെ പിടിച്ചുകൊണ്ടുവന്നതും അഗ്നി പരീക്ഷയിലൂടെ അദ്ദേഹത്തെ ശിക്ഷിക്കാൻ അവർ തീരുമാനിച്ചതുമൊക്കെ ആ സംഭവം നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ സംഭവം സവിസ്തരം ഇന്നലെ ഒരു പ്രഭാഷണത്തിൽ നമ്മുടെ ഒരു പ്രഭാഷകൻ ഇവിടെ പ്രതിപാദിച്ചതാണ്. അസ്സിജിനു അഹബ്ബു ഇലൈഹി മിമ്മാ തദ്ഉനനി ഇലൈഹി. ആ നല്ല സൗന്ദര്യം, നല്ല ഊർജ്ജസ്വലത, നല്ല ആരോഗ്യം, നല്ല സാഹചര്യം, നല്ല സ്വകാര്യത, ഇതെല്ലാം ഒത്തുകൂടിയിട്ടും ഒരു വിധത്തിലും തൻ്റെ കുറ്റം പുറത്തു വരില്ലെന്ന് ബോധ്യപ്പെട്ടിട്ടും അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, നിന്നെ ഞാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹം സാധിപ്പിച്ചു തരാൻ നീ തയ്യാറില്ലെങ്കിൽ നിന്നെ ജയിലിലടക്കും എന്ന് പറഞ്ഞ കൊട്ടാരത്തിലെ രാജ്ഞിയോട് അദ്ദേഹം പറഞ്ഞു, അസ്സിജിനു അഹബ്ബു ഇലയ്യ മിമ്മാ തദ്ഉനനി ഇലൈ. നിങ്ങൾ ആവശ്യപ്പെടുന്ന ഈ കുറ്റം പ്രവർത്തിക്കുന്നതിനേക്കാൾ എനിക്ക് നല്ലത് നിങ്ങൾ എനിക്ക് നൽകുന്ന ആ ജയിൽ ഏറ്റുവാങ്ങലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതേ പ്രകാരം തന്നെ അസ്ഹാബുൽ കഹ്ഫിന്റെ സംഭവം, നഹ്നു നഖുസ്സു അലൈക നബഅഹും ബിൽ ഹഖ് ഇന്നഹും ഫിതിയത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദൻ വറബത്നാഹും അലാ ഖുലൂബിഹിം ഇദ് ഖാമു വഖാലൂ റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർദ് ലൻ നദ്ഉ മിൻ ദൂനിഹി ഇലാഹൻ ലഖദ് ഖുൽനാ ഇദൻ ശതത. ആ ദിഖിയാനൂസ് രാജാവിൻ്റെയും അയാളുടെ കിങ്കരന്മാരുടെയും ആ ഭരണകൂടത്തിൻ്റെയും മുഴുവൻ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി തൗഹീദിൻ്റെ വക്താക്കളായി അവിടെ ജീവിക്കുവാനുള്ള അവസരം നഷ്ടപ്പെട്ടപ്പോൾ അഭയം തേടി ഒരു ഗുഹയിലെത്തിയ ആ ചെറുപ്പക്കാരെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നത് പരസ്പരം വിശ്വാസത്തിൻ്റെ ആ ബന്ധം, ആ പരസ്പരം കണ്ണു ചേർത്തിട്ടുള്ള സഹോദരന്മാരാണ് ഈ അസ്ഹാബുൽ കഹ്ഫ് എന്ന് പറയുന്നത്. എന്നും അവരുടെ കഥയും അവരുടെ സംഭവങ്ങളും ധീരമായ സമരവും ധാർമ്മികമായ വിജയത്തിന് വേണ്ടിയുള്ള അവരുടെ അത്യധ്വാനവും ഖുർആൻ എല്ലാ വെള്ളിയാഴ്ചയും പാരായണം ചെയ്യുന്ന സൂറത്തുൽ കഹ്ഫിൽ അതൊരു ചരിത്രമാക്കി വാദിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്ത് നമ്മൾ പരിശോധിച്ചാൽ അവിടെ യുവാക്കൾക്ക് വലിയ പങ്കുണ്ടായിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് അറിയപ്പെട്ട നാല് ചെറുപ്പക്കാരാണ് അൽ അബാദില എന്ന പേരിൽ അറിയപ്പെടുന്നത്. Abdullahi bin Abbas, Abdullahi bin Amr bin As, Abdullahi bin Zubair, Abdullahi bin Umar. ഈ നാല് അബ്ദുള്ളമാരെ കുറിച്ചാണ് ചരിത്രം അബാദില എന്ന് പേരിട്ടിട്ടുള്ളത്. വളരെ ചെറുപ്പപ്രായത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം കൂടി അറിവ് പഠിച്ചു. എല്ലാ അർത്ഥത്തിലും ഇസ്ലാമിന്റെ വിജ്ഞാന രംഗത്ത് അവർ മുന്നേറി. അങ്ങനെ നബിയുടെ മരണത്തിന് ശേഷം ദീർഘകാലം ജീവിച്ചു. മാത്രമല്ല, ജനങ്ങൾക്ക് ഫത്വ കൊടുക്കുകയും അറിവ് പകർന്നു കൊടുക്കുകയും ജനങ്ങളെ നേരായ മാർഗത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ധവളിമയാർന്ന വെളിച്ചമാർന്ന ചരിത്രത്തിന്റെ ഉടമസ്ഥന്മാരാണ് ഈ അബാദില.
അബ്ദുള്ള എന്ന് പേരുള്ളത് കൊണ്ടല്ല ഈ പേര് കിട്ടിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് 200-ൽ പരം അബ്ദുള്ള എന്ന് പേരുള്ള സഹാബത്തുണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. എന്നിട്ടും ഈ 4 ചെറുപ്പക്കാരെ മാത്രം അബാദില എന്ന് പേരിട്ട് വിളിച്ചത് ഈ ഇസ്ലാമിക പ്രബോധന മാർഗത്തിൽ ഏറ്റവും ശക്തമായി അവർ മുന്നേറിയത് കൊണ്ടാണ് എന്ന് നമുക്കറിയാൻ സാധിക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ ഇസ്ലാം മതം സ്വീകരിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ അബൂബക്കറിന് 38 വയസ്സാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ ഉമർ ഖത്താബിന് 27 വയസ്സാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു 34 വയസ്സാണ്. നാലാമത്തെ ഖലീഫ അലി ബിൻ അബി താലിബിന് 10 വയസ്സാണ്. സഹോദരന്മാരെ, ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് വന്ന ഒട്ടനേകം ആളുകളുണ്ട്. അതുപോലെ തന്നെ ഉമർ ഖത്താബിന്റെ ധീരതയും അദ്ദേഹത്തിന്റെ ചങ്കൂറ്റവും ഇസ്ലാമിക പ്രബോധന രംഗത്ത് എത്രമാത്രം ഉപകാരപ്പെട്ടു എന്ന് നമുക്ക് ചരിത്രത്തിൽ അറിയാം. ഉസ്മാൻ ബിൻ അഫ്ഫാൻ അദ്ദേഹത്തിന്റെ ഭവ്യതയും എളിമതയും എല്ലാ കാര്യങ്ങളിലും നമുക്ക് വളരെ പ്രസിദ്ധമാണ്. അദ്ദേഹത്തിന്റെ ധർമ്മനിഷ്ഠ വളരെ പ്രസിദ്ധമാണ്, നാണം വളരെ പ്രസിദ്ധമാണ്. അങ്ങനെ ഒരു ഇസ്ലാമിക യുവാവ് എങ്ങനെയായിരിക്കണമെന്ന് ചരിത്രത്തിൽ മാതൃക കാണിച്ച ഒരു മഹാനായി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മാറി. ഇങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തെർബിയത്ത് കൊടുത്തിട്ടുള്ള ധാരാളക്കണക്കിന് ആളുകളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാലിക് ബിൻ ഹുബൈരിസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ചരിത്രമുണ്ട്. ഞങ്ങൾ ഒരേ സമപ്രായക്കാരായ യുവാക്കളായ ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ വന്നു, ഇസ്ലാമിനെ കുറിച്ച് ചോദിച്ചു പഠിച്ചു. 20 ദിവസം അദ്ദേഹത്തിന്റെ കൂടെ ഇരുന്നു. എന്നിട്ട് ഞങ്ങൾ ഇസ്ലാം മതത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ ഞങ്ങൾക്ക് കുടുംബത്തിലേക്ക് മടങ്ങിപ്പോകണം എന്ന് ഒരു താല്പര്യം ഞങ്ങളിൽ അങ്കുരിച്ചിട്ടുണ്ട് എന്ന് ലക്ഷണങ്ങൾ കൊണ്ടും ഞങ്ങളുടെ ആവഭാവങ്ങൾ കൊണ്ടും മനസ്സിലാക്കിയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളൊക്കെ നിങ്ങളുടെ കുടുംബത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലേ എന്ന് ചോദിച്ചു. അതേ എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് മടങ്ങി പോവുക, അവിടെ പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഖുർആൻ പഠിച്ചിട്ടുള്ള ആളുകൾ അവർ നിങ്ങൾക്ക് ഖുർആൻ ഇമാമത്ത് നിൽക്കട്ടെ, എന്നിട്ട് 5 നേരവും നമസ്കാരം നിലനിർത്തുക. ഒരു പറ്റം ചെറുപ്പക്കാർ, ആ ഒരു പറ്റം ചെറുപ്പക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് വന്നപ്പോൾ 20 ദിവസം കൊണ്ട് അവരെ ഏറ്റവും വലിയ പ്രബോധകന്മാരാക്കി മാറ്റി ഒരു ചരിത്ര ദൗത്യം നിർവഹിക്കാൻ വേണ്ടി ഒരു സമൂഹത്തിലേക്ക് അവരെ പറഞ്ഞു വിടുകയാണ്. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ യുവ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങൾ അക്ഷരം പ്രതി ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾ പരിശീലിപ്പിക്കുകയും അധ്വാനിപ്പിക്കുകയും പണിയെടുപ്പിക്കുകയും ഇസ്ലാമിക ദൈവത്തിൽ പദമൂന്നി പ്രവർത്തിക്കുവാൻ വേണ്ടി അവർക്ക് ആത്മധൈര്യം കൊടുക്കുകയും ചെയ്യുവാൻ ഞങ്ങൾ എന്നും പ്രതിജ്ഞാബദ്ധമാണ് എന്ന് ഈ സമ്മേളനം വിളിച്ചറിയുന്നു. സഹോദരന്മാരെ, അതുപോലെ തന്നെ ഉസാമത്ത് ബിൻ സെയ്ദ്, വളരെ ചെറുപ്പക്കാരനായ ഉസാമത്ത് ബിൻ സെയ്ദ്, നബിയുടെ അങ്ങേയറ്റത്തെ സ്നേഹവും വാത്സല്യവും വാങ്ങിയിട്ടുള്ള ഉസാമത്ത് ബിൻ സെയ്ദ്, അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ഭാര്യ സഹധർമ്മിണി ആയിഷയെക്കുറിച്ചുള്ള ഒരു അപരാധം ജനങ്ങൾ പറഞ്ഞു പരത്തിയപ്പോൾ ഞാൻ എന്ത് ചെയ്യണം ഉസാമ എന്ന് പറഞ്ഞുകൊണ്ട് മുശാവറ നടത്താൻ വേണ്ടി തെരഞ്ഞെടുക്കുന്നത് ഈ കുട്ടിയോടാണ്. ആ കുട്ടി പ്രവാചകനോട് പറയുന്നു, ഞങ്ങളുടെ ജീവിതത്തിൽ ഇതേവരെ ആയിഷയെക്കുറിച്ച് അനാവശ്യമായ ഒരു വാർത്തയും ഞങ്ങൾ കേട്ടിട്ടില്ല. അവർ നന്മയുടെ പ്രതീകമാണ്. അതുകൊണ്ട് പ്രവാചകരെ നിങ്ങൾ സമാധാനിക്കുക, ഇതിനൊരു തുറസുണ്ടാകും എന്ന് പ്രവാചകൻ അവരെ സമാധാനിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ആ ഉസാമത്ത് ഇബ്നു സെയ്ദിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വലിയ സൈന്യത്തിന്റെ നേതാവായി നിശ്ചയിച്ചു. ആ സൈന്യത്തിൽ പങ്കെടുക്കേണ്ട അബൂബക്കറും ഉമറും അതുപോലെ പ്രഗത്ഭന്മാരായ സഹാബാക്കളൊക്കെ ഉണ്ട്. അവരെ ഒന്നും നേതാക്കന്മാരാവാതെ തൻ്റെ പിതാവ് കൊല്ലപ്പെട്ട സെയ്ദ് ബിൻ ഹാരിസത്ത് കൊല്ലപ്പെട്ട മൂത്തയിലേക്ക് ഒരു സൈന്യത്തെ നിയന്ത്രിച്ചു കൊണ്ടുപോകാനുള്ള നേതൃത്വം അദ്ദേഹത്തെ ഏൽപ്പിച്ചു. അങ്ങനെ ഉസാമ ആ നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് ആ സൈന്യത്തെ കൊണ്ടുപോകുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലത്ത് ആ സൈന്യത്തെ കൊണ്ടുപോകുന്ന ചിത്രം ചില ആളുകളൊക്കെ വന്ന് അബൂബക്കറിനോട് പറഞ്ഞു, അത് പ്രവാചകൻ അന്ന് അങ്ങനെ നിശ്ചയിച്ചതാവും, ഈ ചെറിയ കുട്ടിയെ എങ്ങനെയാണ് ഒരു സൈനിക നേതാവായി നിശ്ചയിക്കുക? അബൂബക്കർ അതുകൊണ്ട് പ്രായമുള്ള, യുദ്ധപരിചയമുള്ള, യുദ്ധപാഠവുമുള്ള ആളുകളെ നിങ്ങൾ ഈ നേതൃത്വം ഏൽപ്പിക്കണമെന്ന് പറഞ്ഞപ്പോ, നിങ്ങൾ ഇന്നലെ റസൂൽ മരിച്ചു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനിക്കുകയും നടപ്പാക്കുകയും ചെയ്തിട്ടുള്ള ഒരു കാര്യം അതിനെതിരെ പ്രവർത്തിക്കണമെന്നാണോ നിങ്ങൾ എന്നോട് ഉപദേശിക്കുന്നത്? നിങ്ങൾ ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്നത്തുൻ ഔ യുസീബഹും അദാബുൻ അളീം. ആ പ്രവാചകന്റെ കൽപ്പനയ്ക്കെതിരെ പ്രവർത്തിച്ചാലുണ്ടാകുന്ന ഏറ്റവും വലിയ ആഘാതം, ഏറ്റവും വലിയ പ്രത്യാഘാതം അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തിരിച്ചയക്കുകയാണ് അബൂബക്കർ ചെയ്തത്. അങ്ങനെ ഉസാമയെ സൈനിക നേതാവായി നിശ്ചയിക്കുന്നു ചെറുപ്പക്കാരൻ. അങ്ങനെ നമ്മുടെ കുട്ടികൾ കണ്ടില്ലേ നിങ്ങൾ, എത്ര ഒരു മാസത്തോളമായി ധാരാളക്കണക്കിന് പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ഈ സമ്മേളന വിജയത്തിന് വേണ്ടി അത്യധ്വാനം ചെയ്യുന്ന നമ്മുടെ കുട്ടികൾ, അവർ പരിശീലിച്ചതാണ്, അവർ ശീലിച്ചതാണ്. അള്ളാഹുവിൽ സർവസ്വവും അർപ്പിച്ചുകൊണ്ട് രാവും പകലും അധ്വാനിച്ചുകൊണ്ട് ധാരാളം തസ്വിയ സമ്മേളനങ്ങൾ, അതുപോലെ തന്നെ ധാരാളക്കണക്കിന് ടോക്ക് ഷോകൾ, അതുപോലെ അനീതിയുടെയും അധർമ്മത്തിൻ്റെയും ഉപാസകന്മാരായ ആളുകൾക്കെതിരെ അവർ നടത്തിയിട്ടുള്ള വിചാരണകൾ, അതുപോലെ തന്നെ ആദർശ സമ്മേളനങ്ങൾ, ഖുർആൻ സമ്മേളനങ്ങൾ, ടീൻ സ്പേസുകൾ, അങ്ങനെ വിശ്രമമില്ലാതെ അഹോരാത്രം പരിശ്രമിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ ആ ഉന്നതിയും ഔന്നിത്യവും മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ അന്തസ്സും അതിൻ്റെ ആഭിജാത്യവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേരളക്കരയിൽ ഒരു വലിയ അശ്വമേധം തന്നെ സൃഷ്ടിക്കുവാൻ നമ്മുടെ യുവജനങ്ങൾക്ക് സാധിച്ചു എന്നത് യാതൊരു സംശയവുമില്ല. സഹോദരന്മാരെ, അതുകൊണ്ട് എൻ്റെ മുമ്പിലിരിക്കുന്ന യുവജനങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഇടവും വലവും ആരാണ് നിങ്ങളുടെ ചങ്ങാതിമാരെന്ന് ശ്രദ്ധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദീനു അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ. നിങ്ങൾ നല്ലവരുമായി കൂട്ടുകെട്ടുണ്ടാക്കണം. നിങ്ങളുടെ ഈ കൂട്ടുകാരെ പോലെ സദാസമയത്തും നിങ്ങൾക്ക് നന്മ ഉപദേശിച്ചു തരുന്ന, നന്മയിലേക്ക് വഴി കാണിക്കുന്ന ആളുകളെ പോലെ ആയിത്തീരണം. അവരെ നിങ്ങൾ കൂട്ടുകാരാക്കണം. കാരണം മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലാണ്. ആരുമാണ് നിങ്ങളുടെ കൂട്ടുകാരൻ എന്ന് പരിശോധിക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിച്ചു. അനുകരണത്തിൻ്റെ കാലമാണ്. സിനിമാ നടന്മാർ, യുക്തിവാദികൾ, സാഹിത്യകാരന്മാർ, രാഷ്ട്രീയ മീമാംസകന്മാർ, ഇവരുടെയൊക്കെ തലമുടിയും വസ്ത്രവും കോലവും ശീലവും ഇതെല്ലാം അനുകരിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ. പക്ഷേ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ അങ്ങനെയല്ല. അവർക്ക് അനുകരണീയ മാതൃക മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. വഫീ റസൂലില്ലാ, അള്ളാഹുവിൻ്റെ പ്രവാചകനിലാണ് നമുക്ക് ഏറ്റവും ഉത്തമമായ മാതൃകയുള്ളത്. ആ പ്രവാചകന്റെ മാതൃക പിൻപറ്റി ഈ രൂപത്തിലുള്ള അധർമ്മകാരികളുടെ പിന്നാലെ നടക്കലല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തശബ്ബഹ ബിഖൗമിൻ വഹുവ മിൻഹും. ഏതെങ്കിലും ഒരു ജനതയെ അനുകരിച്ച് അവരുടെ ആശയങ്ങളെയും സ്വഭാവങ്ങളെയും വേഷവിധാനങ്ങളെയും സംവിധാനങ്ങളെയും അനുകരിച്ച് നടക്കുന്നവൻ അവരുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ്. ഇസ്ലാമിൽ അവരെ കണക്കാക്കപ്പെടുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. സഹോദരന്മാരെ, നിങ്ങളുടെ മുമ്പിൽ വളരെ പ്രധാനമായി ഉള്ള രണ്ട് അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയ അനുഗ്രഹങ്ങളാണ്. നിഅമതാനി കസീറും മിൻ മഗ്ബൂനും ഫീഹിമാ കസീറും മിനൻ നാസി അസ്സിഹത്തു വൽ ഫറാഗ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രണ്ട് അനുഗ്രഹങ്ങൾ, അതിലധിക പേരും നഷ്ടം സംഭവിച്ചവരാണ്. ഒന്ന് ആരോഗ്യം, ഒന്ന് ഒഴിവ് സമയം. ആ ആരോഗ്യം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുക. ഒഴിവ് സമയം നിങ്ങൾ പഠിക്കാനും മനനം ചെയ്യാനും പഠനം നടത്താനും സ്ക്വാഡ് വർക്ക് നടത്താനും ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനും പ്രഭാഷണ പരിപാടികൾ നടത്താനും അങ്ങനെ ഒഴിവില്ലാതെ അക്ഷീണം അവിശ്രമം പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് അനുസ്മരിക്കുവാനുള്ളത് ഏറ്റവും ദുഃഖകരമായ ഒരു പാട് മാസമായി ഈ ലോകത്തിലെ മുഴുവൻ മുസ്ലിം ജനസാമാന്യവും വേദനിച്ചുകൊണ്ടിരിക്കുന്ന ഫലസ്തീൻ്റെ കാര്യമാണ്. സഹോദരന്മാരെ, നിങ്ങളെപ്പോലെയുള്ള നമ്മളെപ്പോലെയുള്ള ധാരാളക്കണക്കിന് മനുഷ്യന്മാർ വളരെ നിഷ്ഠൂരം അവിടെ കൊല ചെയ്യപ്പെടുകയും അറുകൊല ചെയ്യപ്പെടുകയും തെരുവിലേക്ക് ഇറക്കപ്പെടുകയും അങ്ങനെ അവർ അഭയം തേടിയിട്ടുള്ള പിന്നെ ടെൻറ്റുകളിലും അതുപോലെ തന്നെ അഭയസ്ഥാനങ്ങളിലും വരെ ചെന്ന് അവരെ നശിപ്പിക്കുവാൻ വേണ്ടി ക്രൂര ചിന്താഗതിക്കാരായ മനസ്സക്കന്മാരായ മനുഷ്യ വംശത്തിൻ്റെ തന്നെ ശത്രുക്കളെന്ന് ചരിത്രം തെളിയിച്ചിട്ടുള്ള ജൂതന്മാർ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ സഹോദരന്മാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. ആ സഹോദരന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ധൈര്യവും അവരുടെ രാജ്യം തിരിച്ചു കിട്ടുവാനുള്ള ശ്രമങ്ങളിലുള്ള സഹായവും അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുമാറാകട്ടെ. ഫലസ്തീൻ നമ്മുടെ ഒരു വികാരമാണ്. നമ്മുടെ വിശുദ്ധ പ്രവാചകന്മാരുടെ കാലടിപ്പാദങ്ങൾ ചെന്നിട്ടുള്ള പ്രദേശമാണ്. ഇബ്രാഹിം നബിയുടെയും അതുപോലെ തന്നെ മൂസാ നബിയുടെയും ഈസാ നബിയുടെയും ഉലുൽ അസ്മിൽപ്പെട്ട പ്രഗത്ഭന്മാരായ പ്രവാചകന്മാരുടെയും സാന്നിധ്യമുണ്ടായിരുന്ന പ്രദേശമാണ് യഥാർത്ഥത്തിൽ ഫലസ്തീൻ എന്ന് പറയുന്നത്. അവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ ഖിബിലയായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും ഒന്നാമത്തെ ഖിബിലയായിട്ടുള്ള, അതേസമയം നമുക്ക് പുണ്യത്തിൽ മൂന്നാം സ്ഥാനം കൽപ്പിക്കപ്പെട്ടിട്ടുള്ള മസ്ജിദുൽ അഖ്സ നിലകൊള്ളുന്നത്. ഇവിടെയെല്ലാം കടന്നേറി അരാജകത്വം സൃഷ്ടിച്ചുകൊണ്ട് സ്വന്തം ഭൂമിയിൽ നിന്ന് അവരെ ആട്ടിയിറക്കി ആ സ്ഥാനങ്ങളിലെല്ലാം കള്ളന്മാരായ കൊള്ളക്കാരായ അരാജകത്വവാദികളായ ജൂതന്മാർ തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ പ്രവചനം തെറ്റുകയില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പ്രവചനം തെറ്റുകയില്ല. ആ ജൂതനെ ആട്ടി ഓടിച്ചുകൊണ്ട് പേപ്പട്ടിയെ അടിച്ചു കൊല്ലുന്നത് പോലെ ജൂതനെ അടിച്ചു കൊല്ലുന്ന ഒരു ദിവസം വരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അന്ന് രക്ഷാമാർഗം തേടിക്കൊണ്ട് ചെടിക്കുറ്റികൾക്ക് പിന്നിലും കല്ലിന്റെ പിന്നിലും ജൂതൻ ഒളിച്ചിരിക്കും. അപ്പോൾ ആ കല്ലും മരവും വിളിച്ചുകൊണ്ടിരിക്കും, യാ മുസ്ലിം വറായി യഹൂദി ഉഖ്തുലുഹു, എൻ്റെ പിന്നിലിതാ ഒരു ജൂതൻ ഒളിച്ചിരിക്കുന്നു, അവനെ കൊല്ലുക എന്ന് പറഞ്ഞുകൊണ്ട് ദുനിയാവ് മുഴുവനും വിശാലമായിട്ട് കൂടി ഒരു ഒളിക്കാനുള്ള മാളം പോലും കാണാതെ അങ്ങനെ വിരണ്ടോടുന്ന ജൂതന്മാരുടെ ചരിത്രം തിരിച്ചു വരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമുക്ക് ഭയമില്ല, നിരാശമില്ല. പക്ഷേ പടച്ചവനോട് പ്രാർത്ഥിക്കുക, ആ സമുദായത്തിന് ആസ്തിക്യം കിട്ടുവാനും അവരുടെ നാട് തിരിച്ചു കിട്ടുവാനും, അങ്ങനെ അവർ ചിന്തിയിട്ടുള്ള, അവർ വില കൊടുത്തിട്ടുള്ള അവർ രക്തത്തിനും അവരുടെ മാംസത്തിനും വിലയേറിയ അവരുടെ ജീവനും പകരം വീട്ടുവാനുള്ള ഒരു സന്ദർഭം തീർച്ചയായും നമ്മുടെ മുമ്പിൽ വെച്ചതിനെ കാണാൻ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹാസമ്മേളനം അള്ളാഹുവിൻ്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക റസൂലിക മുഹമ്മദ്.